ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കുട്ടികൾ എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുത്താലോ അതല്ലെങ്കിൽ അവരെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലോ നമ്മൾ കുട്ടികളെ അഭിനന്ദിക്കാറുണ്ട്. പല രക്ഷിതാക്കളും പല രീതിയിലാണ് കുട്ടികളെ അഭിനന്ദിക്കാറ്. ചില രീതികൾ കുട്ടികളെ മുന്നോട്ട് നയിക്കുകയും ചില രീതികൾ കുട്ടികളെ പിന്നോട്ട് വലിക്കുന്നതായും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന രീതി ഏതാണെന്ന് മനസ്സിലാക്കാനും അവ ആവശ്യമെങ്കിൽ തിരുത്താനും അതുപോലെ തന്നെ കുട്ടികളെ മുന്നോട്ട് നയിക്കുന്നതിൽ ഏറ്റവും നല്ല രീതി ഏതാണെന്ന് മനസ്സിലാക്കാനും നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും ഒന്ന് കാണുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. പുതിയ പാരന്റിംഗ് ടിപ്പുകളും പാരന്റിംഗ് രീതികളും മനസ്സിലാക്കാനും അവ പ്രാക്ടിക്കലായി എങ്ങനെ നമ്മുടെ ലൈഫിൽ പകർത്താമെന്നുമുള്ള ഒരു ചാനലാണിത്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ഒരു പാരന്റിംഗ് രീതിയെ മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു പാരന്റായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും ഈ ഒരു ചാനൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തീർച്ചയായും നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്തിനാണ് പ്രൈസിങ് എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ചോദ്യം. അല്ലെങ്കിൽ എന്തിനാണ് കുട്ടികളെ അഭിനന്ദിക്കുന്നത്? ഒരു കുട്ടിയെ അഭിനന്ദിക്കുന്നത് കൊണ്ട് ആ കുട്ടിക്ക് കിട്ടുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമെന്നുള്ളത് കോൺഫിഡൻസ് ആണ്. ഞാൻ ചെയ്ത കാര്യങ്ങൾ കൂടുതൽ ഭംഗിയായി ചെയ്യാനും ഇനി ഇതുപോലെ കാര്യങ്ങൾ വീണ്ടും ചെയ്യാനും ആ കുട്ടിയെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്നുള്ളത് ചില സമയങ്ങളിൽ പരാജയപ്പെട്ടു എന്ന് തോന്നുന്ന ഇടത്തു നിന്ന് വീണ്ടും ഉയർന്നു വരാൻ വേണ്ടി ചില അഭിനന്ദന രീതികൾ കുട്ടികളെ ഹെൽപ്പ് ചെയ്യും. മറ്റൊരു കാര്യം, ഞാൻ ചെയ്ത കാര്യം ശരിയാണ് എന്നുള്ളൊരു തോന്നലുണ്ടാക്കുകയും വീണ്ടും ഞാൻ അതേ കാര്യം റിപ്പീറ്റ് ചെയ്യാൻ, വീണ്ടും വീണ്ടും ആ കാര്യങ്ങൾ ചെയ്യാൻ, അതുപോലെ പിന്തുടരാൻ ആ കുട്ടിയെ പ്രേരിപ്പിക്കുന്നതും ഇതേ ഘടകം തന്നെയാണ്. ഇപ്പോൾ പ്രൈസിങ് അല്ലെങ്കിൽ അഭിനന്ദനം എന്നുള്ളത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു ഇൻഡിവിജ്വലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ്. നമ്മുടെ ബ്രെയിനിൽ കിട്ടുന്ന ഒരു റിവാർഡ് സിസ്റ്റം കൂടിയാണ് ഈ പറയുന്ന പ്രൈസിങ്. ഇനി നമ്മുടെ കാര്യം തന്നെ എടുക്കുക. നമ്മൾ ചെയ്ത ഏതെങ്കിലും ഒരു കാര്യത്തിന് നമുക്കൊരു അപ്രീസിയേഷൻ കിട്ടുകയാണെങ്കിൽ, ഒരു അഭിനന്ദനം കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ കാര്യം വീണ്ടും ചെയ്യാനും അത് കുറച്ചുകൂടെ മനോഹരമാക്കാനും ഒക്കെ നമ്മുടെ ഉള്ളിൽ ഒരു തോന്നലുണ്ടാകും. അതുപോലെ തന്നെ ആ കുട്ടിയിലും ആ തോന്നലുണ്ടാകും. പക്ഷേ നമ്മൾ ചെയ്യുന്ന രീതികൾ തെറ്റാണെങ്കിൽ വീണ്ടും ആ കാര്യം ചെയ്യാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുകയില്ല. മറിച്ച് നമ്മളിനി ചെയ്യുന്നില്ല എന്ന് അങ്ങ് തീരുമാനിക്കും.
അപ്പൊ എങ്ങനെയാണ് ഒരു കുട്ടിയെ പ്രൈസിങ് നമ്മൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ അഭിനന്ദിക്കേണ്ടത്? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ രണ്ട് തരത്തിലാണ് ഇതിനെ കാണേണ്ടത്. ഒന്ന് ജനറൽ പ്രൈസിങ് എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. രണ്ടാമത്തേത് സ്പെസിഫിക് പ്രൈസിങ്. ഇപ്പൊ ജനറൽ പ്രൈസിങ് എന്ന് പറയുന്നതാണ് കൂടുതൽ ആളുകളും ചെയ്തു വരുന്നത്. ജനറൽ പ്രൈസിങ് എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ ആ കുട്ടിയെ അഭിനന്ദിക്കുന്ന ഒരു രീതിയാണ്. Okay, you are a good boy, അല്ലെങ്കിൽ you are smart, you are done wonderful, അത്തരത്തിലുള്ള ചില വാക്യങ്ങൾ ഉപയോഗിച്ച് കുട്ടിയെ അഭിനന്ദിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്, നീ ചെയ്തത് മനോഹരമായിട്ടുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ കുട്ടിയെ പ്രശംസിക്കും. നല്ലതാണ്. പക്ഷേ അവിടെ എന്താണ് ഒരു പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കുറേയധികം എഫേർട്ട് ഇട്ട് കുറേയധികം കഷ്ടപ്പെട്ട് ചെയ്ത കാര്യത്തിന് ഇത്ര മാത്രമേ ഉള്ളൂ എന്നൊരു തോന്നൽ നമ്മളിൽ ഉണ്ടാകും. അപ്പൊ അങ്ങനെ ഒരു തോട്ട് വന്നു കഴിഞ്ഞാൽ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യണ്ടല്ലോ, ഞാൻ ഇനി ചെയ്യണമോ എന്നൊക്കെയുള്ള ഒരു തോട്ട് കുട്ടിയിലുണ്ടാകും, നമ്മളിലും ഉണ്ടാകും. അപ്പോ ആ ഒരു ജനറൽ രീതിയെ മാറ്റിക്കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഒരു കുട്ടിയെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ്. ആ ജനറൽ രീതി മാറ്റിയെടുക്കണമെങ്കിൽ ആ കുട്ടി എന്താണ് ചെയ്തത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കുട്ടി ഒരു ഡ്രോയിങ് ആണ് വരച്ചതെങ്കിൽ ആ ഡ്രോയിങ് എങ്ങനെ ആ കുട്ടി വരച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ഒരു സ്പെസിഫിക് എന്ന് പറയുമ്പോൾ സ്പെസിഫിക് ആയിട്ടുള്ള ആ ഒരു കാര്യത്തിനായിരിക്കണം നമ്മൾ ആ കുട്ടിയെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. Example, you are a good boy അല്ലെങ്കിൽ വെരി ഗുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെരി ഗുഡ് എന്നുള്ള ആ ഒരു വാക്ക് ഞാൻ വരച്ചതിനാണോ അല്ലെങ്കിൽ ഞാനാണോ എന്നൊരു കൺഫ്യൂഷൻ ആ ഒരു ബ്രെയിനിനുണ്ടാവും. രണ്ടാമത്, അവിടെ വെച്ച് ഞാൻ വെരി ഗുഡ് ആണ് അല്ലെങ്കിൽ ഞാൻ ചെയ്തത് ഏറ്റവും നല്ലതാണ് എന്നുള്ള ആ ഒരു തോന്നൽ അവിടെ ഉണ്ടാക്കി അതിനുശേഷം പുതിയ ഒരു രീതി അവലംബിക്കാനോ അതിന്റെ അപ്പുറത്തേക്ക് ആ കുട്ടി പോവാനോ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും നല്ല രീതി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്പെസിഫിക്കായി എന്ത് കാര്യത്തിനാണോ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ആ കാര്യം കണ്ടെത്തുകയും അതിനെ അഭിനന്ദിക്കുകയും ചെയ്യുക. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു കുട്ടി ഒരു ഡ്രോയിങ് ആണ്, ഒരു ചിത്രം വരച്ചതാണെങ്കിൽ ആ കുട്ടിയെ അഭിനന്ദിക്കേണ്ടത് you are smart, you are good, you are wonderful എന്നല്ല, മറിച്ച് നീ ചെയ്ത വർക്ക് അല്ലെങ്കിൽ ആ ഒരു ഡ്രോയിങ് മനോഹരമായിട്ടുണ്ട്, അതിൽ വരച്ച ഏതെങ്കിലും ഏരിയകൾ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ മനോഹരമായ ഏരിയകൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ ഏരിയ സ്പെസിഫിക്കായി വീണ്ടും എടുത്ത് പറയാം, നീ ചെയ്ത ഈ ഒരു ഡ്രോയിങ് നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടിയെ അല്ല പ്രശംസിച്ചത്, മറിച്ച് കുട്ടി ചെയ്ത ഒരു വർക്കിനെയാണ് നമ്മൾ അഭിനന്ദിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് you are A good എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാത്തിലും ഗുഡ് എന്നുള്ളൊരു തോന്നലാണ് ആ കുട്ടിയിൽ ഉണ്ടാക്കുന്നത്. മറിച്ച് നീ ഈ ചെയ്ത ഡ്രോയിങ് നല്ലതാണ്, നീ വരച്ച രീതി നല്ലതാണ്, അപ്പോൾ ഞാൻ ഇപ്പോഴ് ഏതിലാണ് ബെസ്റ്റ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഡ്രോയിങ്ങിലാണ്, മറ്റു കാര്യങ്ങളിലും ഞാൻ സ്മാർട്ട് ആവേണ്ടതുണ്ട്, മറ്റു കാര്യങ്ങളിലും ഞാൻ കുറച്ചുകൂടെ മെച്ചപ്പെടേണ്ടതുണ്ട് എന്ന ഒരു തോന്നൽ ആ കുട്ടിയിലുണ്ടാകും.